നമസ്കാരം ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കും അതുകൊണ്ട് തന്നെ പരാജയത്തിലൂടെ വിജയത്തിലെത്തിയവരും വിജയം മാത്രം കണ്ട് ശീലിച്ചവരും നമുക്ക് ചുറ്റുമുണ്ടാകും സംരംഭകത്വം എന്നത് പലരുടെയും എക്കാലത്ത് വലിയ സ്വപ്നമായിരിക്കും അധികം വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നുമില്ലെങ്കിൽ പോലും ഞെട്ടിക്കുന്ന ബിസിനസ് ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിപണിയെ കീഴടക്കിയ ഒട്ടേറെ മഹത്തായ മനുഷ്യരുടെ കഥ നമ്മൾക്ക് പറയാനുണ്ട് അവരിൽ പലരും തങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും കൈമുതലാക്കിയിട്ടാണ് നേട്ടങ്ങൾ കൊയ്തെടുത്തത് എന്ന കാര്യം ആരും മറക്കരുത് എന്നാൽ അങ്ങനെയുള്ളവർ മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയ ശേഷം ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ജോലി ഉപേക്ഷിച്ചുകൊണ്ട് സംരംഭകർ ആവാൻ കൊതിച്ചൊരു കൂട്ടവുമുണ്ട് നമ്മുടെ നാട്ടിൽ അത്തരത്തിലൊരു വ്യക്തി തുടർ പരാജയങ്ങളിൽ തളരാതെ തൻ്റെ ലക്ഷ്യം നിറവേറ്റാനായി ശ്രമിച്ച് ഒടുവിൽ കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ കഥ നിങ്ങൾ പലവർക്കും അറിയില്ല ആ വ്യക്തിയുടെ പേരാണ് അങ്കുഷ് സച്ച്ദേവ ഒരു ഐ ഐ ടി ബിരുദധാരിയായ അങ്കുഷിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ബിസിനസ് തന്നെയായിരുന്നു സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നത് എന്നാൽ അത് അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല തൻ്റെ കഴിവുകൾ മറ്റൊരാളുടെ കീഴിൽ അടിയറവ് വയ്ക്കാൻ തയ്യാറാവാതിരുന്ന അങ്കുഷ് ഒട്ടേറെ പേരുടെ പ്രതിനിധിയാണ് പക്ഷെ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ച ശേഷം അങ്കുഷിന് പിന്നീട് പരാജയങ്ങളുടെ നീണ്ട നിര തന്നെയാണ് നേരിടേണ്ടി വന്നത് ഒന്നും രണ്ടുമല്ല പതിനേഴ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയെങ്കിലും അവയിൽ ഒന്നുപോലും വിജയിച്ചില്ലെന്നതായിരുന്നു അങ്കുഷിന്റെ ദൗർഭാഗ്യം എന്നാൽ ഒരിക്കൽ പോലും ബിസിനസ് സ്വപ്നം ഉപേക്ഷിക്കാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായില്ല അങ്ങനെ തന്റെ പതിനെട്ടാമത്തെ ശ്രമത്തിൽ ആ യുവാവ് വിജയം കൊയ്തെടുത്തു അത് അങ്കുഷിന്റെ പതിനെട്ടാമത്തെ അടവായിരുന്നു ഇന്ന് ആ കമ്പനി ഇന്ത്യ മുഴുവൻ പ്രശസ്തമാണ് ഷെയർ ചാറ്റ് എന്ന് കേൾക്കാത്തവർ അധികമൊന്നും ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ ആ ഷെയർ ഷെയർചാറ്റിന്റെ ശില്പിയാണ് അങ്കുഷ് സച്ചിദേവ ഏകദേശം നാല്പതിനായിരം കോടി രൂപയാണ് ഇപ്പോൾ കമ്പനിയുടെ മൂല്യമായി കണക്കാക്കുന്നത് രാജ്യത്തെ ഏറ്റവും പ്രമുഖ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം എന്ന ഖ്യാതിയോടെയാണ് ഇപ്പോൾ ഷെയർ ചാറ്റ് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത് ഒന്നോ രണ്ടോ ഭാഷകളിലല്ല ഇന്ന് രാജ്യത്തെ പതിനഞ്ചു ഭാഷകളിൽ ഷെയർ ചാറ്റ് സേവനങ്ങൾ ലഭ്യമാണ് എന്നത് ഈ കമ്പനി നേടിയ വിജയത്തെ അടയാളപ്പെടുത്തുന്നതാണ് കൂടാതെ കോടിക്കണക്കിന് ഉപഭോക്താക്കളുമുണ്ട് ഈ സേവനത്തിന് കമ്പ്യൂട്ടർ സയൻസിൽ ഐ ഐ ടി കാൺപൂരിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് അങ്കുഷ് ബിസിനസ് സ്വപ്നങ്ങൾക്ക് ചിറകുളപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബിരുദം പൂർത്തിയാക്കിയത് മൈക്രോസോഫ്റ്റിൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ പരിചയവും അങ്കുഷിനെ തുണച്ചു രണ്ടായിരത്തി പതിനഞ്ചിൽ ഫരീദ് അഫ്സൽ ബാനു സിംഗ് എന്നിവരുമായി കൈകോർത്താണ് ഷെയർ ചാറ്റ് എന്ന കമ്പനി അങ്കുഷ് രൂപീകരിച്ചത് ഇന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രശസ്തമാണ് ഈ ആപ്പ് വെബ് ഡെസ്ക് തൂസ് Realizing your dream home. Our ongoing luxury apartments projects are Crown near Karivatam, The Square near UST Global, White Manor near Artigal Ambalatra, and Evergreens Luxury Villas near Tirumala. Call 90482 55599. this Building Promoters Private Limited, Tiruvannandapuram.